രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് രേവതിയുടെ സച്ചിയുടെ പിറ്റേ ദിവസത്തെ വിശേഷങ്ങൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാണാൻ താല്പര്യമുള്ളവർ കയറി കാണാൻ ശ്രമിക്കണേ. അങ്ങനെ നമ്മൾ കാണുന്നേ രവീന്ദ്രൻ ചോദിച്ചു, നീയൊക്കെ ഒരു മനുഷ്യ സ്ത്രീയാണോ? അങ്ങനെ വിളിക്കാൻ പോലും എനിക്കിപ്പം നാണക്കേട് തോന്നുന്നു. നീ എന്റെ അമ്മയും രേവതിയുടെ വീട്ടുകാരെയൊക്കെ കുറ്റപ്പെടുത്തി, ഈ സ്വർണം നീ അടിച്ചു മാറ്റി, എന്നിട്ട് നിന്റെ മകന് കൊടുത്തു. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നാളെ നീ എന്നെ കൊല്ലില്ലെന്ന് ആര് കണ്ടു? നിന്റെ കൂടെ കിടക്കാൻ തന്നെ എനിക്ക് ഭയമാന്ന് പറയണം. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, രവിയേട്ടാ ഇങ്ങനൊന്നും പറയല്ലേ, പിന്നെ എങ്ങനെ പറയണോടി? ആ സ്വർണം നീ അടിച്ചു മാറ്റി വെച്ചിട്ട് എന്തിനാടി ആ സ്വർണം എടുത്തോണ്ട് പോയത്? അത് പിന്നെ അലമാരിക്കകത്ത് അത് വെറുതെ ഇരിക്കുമായിരുന്നല്ലോ. അലമാരിക്കകത്ത് വെറുതെ ഇരിക്കുവാന്ന് കരുതിയിട്ട് എന്തും എടുത്തോണ്ട് പോകാന്നായിരുന്നു നിന്റെ ഉദ്ദേശമില്ലേ? നാണം ഉണ്ടോടി നിനക്ക്? ഏതേലും പെണ്ണുങ്ങൾ ചെയ്യുന്ന പരിപാടിയാണോ നീ ചെയ്തേ? അതും രേവതിയുടെ സ്വർണം. ഒരു വാക്കെങ്കിലും അവളോട് നീ ചോദിച്ചോ? ഇത് കേട്ടപ്പം ഒന്നും മിണ്ടാൻ നിൽക്കുവാണ് ചന്ദ്രമതി. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാല് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഉണ്ടല്ലോ, അല്ലെങ്കിലും നിന്നെ പോലുള്ള ഒരുത്തിയോടും മിണ്ടാൻ പോലും എനിക്കിപ്പം മടുപ്പ. അതുപോലെ തന്നെ അറപ്പും വെറുപ്പും ആടി. നീ എന്റെ കൂടെ ഇത്രയും കാലം ജീവിച്ചല്ലോ, പലതും കണ്ടില്ല കേട്ടിരുന്ന് നടിച്ചൊക്കെ ഞാൻ മുന്നോട്ട് പോയി. പക്ഷെ നീ ഒരു കാലത്ത് നന്നാവൂന്ന് എനിക്ക് തോന്നില്ല. ഇനി എന്റെ കൺമുന്നിൽ പോലെ നിന്നെ കാണണ്ട, ഇനി നിന്നോട് ഞാൻ മിണ്ടാനും വരുന്നില്ല. ഇതോടുകൂടി തീർന്നു നമ്മൾ തമ്മിലുള്ള ബന്ധം എന്ന് പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, ഓഹോ, അപ്പൊ എന്നെ കാണണ്ടല്ലേ, എന്നോട് സംസാരിക്കാൻ വേണ്ടല്ലേ? ഇല്ല, നിന്നെ എനിക്ക് കാണുകയും വേണ്ട, എനിക്ക് നിന്നോട് സംസാരിക്കാനൊന്നുമില്ല, എന്നോട് സംസാരിച്ചുകൊണ്ട് വന്നേക്കല്ലേ. ആ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ഞാൻ കാണിച്ചുതരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി എന്ത് ചെയ്യാണ്, ദേഷ്യപ്പെട്ട് മുറിക്കകത്തേക്ക് പോയി. സങ്കടവും ദേഷ്യവും ഉണ്ടായിരുന്നു ചന്ദ്രമതിക്ക്. അങ്ങനെ പോയി അങ്ങോട്ട് കഥ കടച്ചു. ഈ സമയത്ത് ശ്രുതിയൊക്കെ പരസ്പരം നോക്കുക, എന്താ ചെയ്യേണ്ടതെന്ന് പോലും ആർക്കും അറിയത്തില്ല. കാരണം ചന്ദ്രമതി ദേഷ്യപ്പെട്ട് പോയി അടച്ച ഇനി വല്ല കടുങ്കൈ ചെയ്യുമോ എന്നൊരു ടെൻഷനൊക്കെ ശ്രുതിയുടെ മനസ്സിലുണ്ടായി. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ചന്ദ്രമതി കഥ തുറന്നില്ല. ആ സമയത്ത് ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, ദേ അമ്മ പോയി കഥ അടച്ചിരിക്കുക, അമ്മ ഇനിയിപ്പൊ എന്തേലും ചെയ്യുവോ, വല്ല കടുങ്കൈ ചെയ്യുമെന്ന് എനിക്ക് പേടിയുണ്ട് ശ്രുതി, നീ ഇതെന്ത് നോക്കി നിൽക്കുക, പോയി കഥയെ മുട്ടാൻ പറയാണ്, കഥ തുറക്കാൻ പറയാണ്. അങ്ങനെ ഒടുവില് ശ്രുതി അങ്ങോട്ട് ചെന്നു കഥയെ മുട്ടിയിട്ട് പറഞ്ഞു, അമ്മേ കഥ തുറക്കമ്മേന്ന് പറയണ. പക്ഷെ ചന്ദ്രമതി മിണ്ടിയില്ല. അപ്പോഴേക്ക് ശ്രുതിയും കഥയെ മുട്ടിയിട്ട് പറഞ്ഞു, ആന്റി കഥ തുറക്ക ആന്റി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. പക്ഷെ അന്നിട്ടും ചന്ദ്രമതി കഥ തുറന്നില്ല. ആ സമയത്ത് ശ്രീകാന്തി എന്നു. ശ്രീകാന്തി എന്നിട്ട് പറഞ്ഞു, അമ്മേ അമ്മ ഇത് എന്ത് പരിപാടിയാണ് കാണിക്കുന്നേ, കഥ തുറന്ന് പുറത്തു വാ, അമ്മ എന്തിനാ കഥ കടച്ചിരിക്കണേന്നൊക്കെ ചോദിച്ചു. പക്ഷെ അകത്തൊന്നും ഒരു അനക്കം ഉണ്ടായില്ല. അപ്പോഴേക്കും ശ്രുതിയുടെ നേർക്ക് തിരിഞ്ഞു ശ്രീകാന്ത്, ഇപ്പൊ നിനക്ക് സമാധാനമായല്ലോ, നീ കാരണം എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായിരിക്കുന്നേ, നീ ഇതൊക്കെ മറച്ചു വെച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നോ, എന്നിട്ട് അവൻ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്ത് കുറെ കുറ്റപ്പെടുത്തുവാണ് ശ്രുതിയെ. അപ്പോഴേക്ക് ശ്രുതി തിരിഞ്ഞു നിന്നിട്ട് വീണ്ടും കഥയെ മുട്ടിട്ട് പറഞ്ഞു, അമ്മ കഥ തുറന്നു വാ, എല്ലാരും കൂടെ എന്നെ കുറ്റപ്പെടുത്തുന്നു, ഞാൻ കാരണമാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായെന്ന്. അത് ഞാൻ കാരണമാ, സോറി അമ്മേ, ഞാൻ കാരണമല്ല അമ്മ ഇപ്പൊ ഈ ടെൻഷൻ അടിക്കേണ്ട വന്നിരിക്കുന്നേ, ഈ വേദനയൊക്കെ സഹിക്കേണ്ട വന്നിരിക്കുന്നേ, കഥ തുറന്ന് വാമേന്നും പറഞ്ഞിട്ട് കഥയെ മുട്ടുവാണ്. പക്ഷെ എന്നിട്ടും ചന്ദ്രമതി കഥ തുറന്നു വന്നില്ല. ആ സമയത്ത് രേവതിക്ക് ഭയങ്കര ടെൻഷൻ. രേവതി സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ ദേ അമ്മ കഥ തുറക്കുന്നില്ല, ഞാനൊന്ന് പോയി മുട്ടട്ടെ, മുട്ടി വിളിക്കട്ടെ എന്നും പറഞ്ഞ് രേവതി അങ്ങ് തിരിയാൻ തുടങ്ങുമ്പോ സച്ചി ആ കയ്യേൽ കയറി പിടിച്ചു. എങ്ങോട്ടാ? ഇവിടെ നിക്ക്, അമ്മ ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. അമ്മ ചെറുപ്പത്തില് എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഇങ്ങനെയായിരുന്നു, അച്ഛനുമായിട്ട് വഴക്കുണ്ടായി കഴിയുമ്പോ അമ്മ കയറി കഥ അടച്ചിരിക്കും. അമ്മ അങ്ങനെ വല്ല ആത്മഹത്യ ചെയ്യുന്നോർത്ത് പേടിച്ചിട്ടാണോ? അങ്ങനെ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അമ്മയൊന്നും ചെയ്യാൻ പോകുന്നില്ല. പിന്നെ ഇപ്പൊ നീ ചെന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഒന്നുകൂടെ അഹങ്കാരം കൂടത്തുള്ളൂ. അമ്മ ഇറങ്ങി വരാന്ന് കരുതി ഇരുന്നിട്ടുണ്ടെങ്കിൽ അമ്മ അതിനകത്ത് തന്നെ ഇരിക്കുള്ളൂ, നീ ഒരിടത്തേക്കും പോകണ്ടെന്ന് പറഞ്ഞു. രേവതിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. കുറെ സമയം മുട്ടിയിട്ടും കഥ തുറക്കാതെ വന്നു കഴിഞ്ഞപ്പോ ശ്രീകാന്ത് നേരെ രവീന്ദ്രന്റെ അടുത്തേക്ക് വന്നു. രവീന്ദ്രന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛനൊന്ന് വിളിക്ക്, അങ്ങനെയാണ് അമ്മ കഥ തുറന്ന് വരുമെന്ന് പറയാ. രവീന്ദ്രൻ ഇരുന്നിടത്തൊന്നും അനങ്ങിയില്ല. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ട് വന്നു. അച്ഛ പ്ലീസ് അച്ഛ ഒന്ന് വിളിക്കാൻ പറയണം. രവീന്ദ്രൻ എങ്ങനെ ദേഷ്യപ്പെട്ട് അവനെ നോക്കി. പിന്നെ ശ്രുതി ഒന്നും മിണ്ടിയില്ല. പിന്നീട് ശ്രുതി വീണ്ടും പോയി കിടന്ന് മുട്ടുവാണ്. ശ്രുതി മെനക്കെട്ട് നിന്ന് അവിടെ കിടന്ന് മുട്ടി വിളിച്ചോണ്ടിരിക്കുക, കഥ തുറക്ക് കഥ തുറക്കമ്മേന്നും പറഞ്ഞോണ്ട്. എവിടുന്ന് കഥ തുറക്കാൻ, ആര് തുറക്കാനായിട്ട്? ചന്ദ്രമതി അതിനകത്ത് തന്നെ കുത്തിപ്പിടിച്ചിരിക്കുക. അപ്പോഴേക്കും ശ്രീകാന്ത് വന്നിട്ട് രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛാ പ്ലീസ് അച്ഛാ ഒന്ന് പറയച്ചാ, ദേ അമ്മ തുറക്കാതിരിക്കുമല്ലേ, അമ്മ എന്തേലും കടുകയോ ചെയ്യുന്ന പേടിയുണ്ട് അച്ഛാ. രവീന്ദ്രൻ അറിയാലോ ചന്ദ്രയുടെ സ്വഭാവം എന്താന്ന്. അതുകൊണ്ട് രവീന്ദ്രൻ മൈൻഡ് ചെയ്യാതിരുന്നു. ശ്രീകാന്ത് പറഞ്ഞു, ശ്രുതി പറഞ്ഞു, ഒരു രക്ഷയില്ല. കുറച്ച് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ എന്ത് ചെയ്തു, ദേഷ്യപ്പെട്ട് മുറിക്കകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. മൈൻഡ് പോലും ചെയ്തില്ല. അവിടെ അവരെ കിടന്ന് വിളിക്കട്ടെ എന്ന് വിചാരിച്ചു. ആ സമയം രേവതിക്ക് ഭയങ്കര ടെൻഷൻ. രേവതി സച്ചിയോട് പറഞ്ഞു, സച്ചിയേട്ടാ സച്ചിയേട്ടനൊന്ന് പോയി വിളിച്ചു നോക്ക. ആ ബെസ്റ്റ്, ഞാൻ പോയി വിളിച്ചിട്ട് വരാനാ. സുധി ശ്രീകാന്തും ഒക്കെ വിളിച്ചിട്ട് ഇറങ്ങി വരാത്ത ആള് ഞാൻ പോയി വിളിച്ചിട്ടുണ്ട് ഇറങ്ങി വരും. നല്ല കഥ, നിനക്ക് അമ്മയുടെ സ്വഭാവം അറിയാവുന്നതല്ലേ. അല്ല ഇത്രയൊക്കെ വിളിച്ചിട്ട് അമ്മ ഇറങ്ങി വരുന്നില്ലോ. അത് രേവതി, എല്ലാവരുടെ മുന്നിൽ നാണം കിട്ടില്ലേ അമ്മ. അപ്പൊ അതിന്റെ ഒരു സങ്കടവും വിഷമമൊക്കെ അമ്മയ്ക്കുണ്ട്. അതിന് പുറത്തെല്ലാവരുടെ മുഖത്ത് നോക്കാൻ ഇറങ്ങിയിട്ട് ഭയങ്കര ഒരു നാണക്കേട് കാണും. അതുകൊണ്ടാ പുറത്തിറങ്ങി മുഖത്ത് നോക്കുമ്പോ പിന്നെ ഇനി അമ്മേനെ എല്ലാരും കളിയാക്കിയാലോ എന്നൊരു ചിന്ത. അതുകൊണ്ട് അവിടെ ഇരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോ ഇറങ്ങി വന്നോളൂ, നീ അന്ന് ഓർത്ത് പേടിക്കണ്ട. എന്നാലും സച്ചേട്ടാ, നമ്മുടെ അമ്മയല്ലേ, നമ്മുടെ അമ്മ. നിനക്ക് മാത്രമേ ഈ ചിന്തയുള്ളൂ, പക്ഷെ അമ്മയ്ക്ക് അങ്ങനെ ഇല്ലല്ലോ, മരുമോള മോളാന്നുള്ള ചിന്തയൊന്നും ഇല്ലല്ലോ. സച്ചേട്ടാ ഒന്നൊരു കാര്യം ചെയ്യ, അച്ഛനോട് പറ, അച്ഛൻ വിളിക്കണോ ഉറപ്പായിട്ടും അമ്മ ഇറങ്ങി വരും. ഒന്ന് ചെന്ന് സംസാരിക്കുക. സച്ചേട്ടൻ സംസാരിക്കണോ അച്ഛൻ കേൾക്കും. പിന്നെ അച്ഛൻ ഇപ്പം നല്ല ദേഷ്യത്തിലാ, ഇനി ഞാൻ ചെന്ന് പറഞ്ഞാലും കൂടെ മതി. അച്ഛൻ സഹിക്കാവുന്നതിന് മാക്സിമം സഹിച്ചു. ഇപ്പോഴല്ലേ അച്ഛൻ ഇങ്ങനെയൊക്കെ. എത്രയെന്ന് വെച്ചാ ഒരു മനുഷ്യൻ സഹിക്കുന്നേ. പ്ലീസ് സച്ചേട്ടാ, നമ്മുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ, അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാലോ, ഒന്ന് പോയി സംസാരിക്കുക അച്ഛനോട് എന്നും പറഞ്ഞുകൊണ്ട് രേവതി ഉന്തിത്തള്ളി സച്ചിയെ രവീന്ദ്രന്റെ മുറിയിലേക്ക് ഏറ്റുവിട്ടു. പിന്നീട് സച്ചി എന്ന് രവീന്ദ്രനെ വിളിച്ചു. അച്ഛാ ഒരു തവണ വിളിക്കാൻ പറയണ. വിളിക്കാനോ? ആരെ വിളിക്കാൻ? നീ എന്റെ അടുത്ത് നിൽപ്പുണ്ടല്ലോ, പിന്നെ ഞാൻ നിന്നെ എന്തിനാ വിളിക്കണേന്ന് ചോദിക്കുക. അതല്ല അച്ഛാ, എന്നെയല്ല അമ്മയെ വിളിക്കാനായിട്ട്. അമ്മയെ വിളിക്കാനോ? എന്നെ കൊണ്ട് പറ്റില്ല സച്ചി എന്ന് പറയണ. അച്ഛ പ്ലീസ് അച്ഛ, അമ്മയൊന്ന് പോയി വിളിക്കുക. അച്ഛൻ വിളിച്ചിട്ടുണ്ടെ അമ്മ ഉറപ്പായിട്ട് ഇറങ്ങി വരും. എന്തിന്? ഞാൻ എന്തിനു വിളിക്കണം? അപ്പോഴേക്കും രേവതി പറഞ്ഞു, അത് പിന്നെ അമ്മ കഥ അടച്ചിരിക്കുമല്ലേ, അമ്മ ഇതുവരെയായിട്ട് ഇറങ്ങി വന്നില്ലല്ലോ, എന്തായതൊന്നും അറിയത്തില്ലോ.
അവളൊന്നും ചെയ്യൂന്നോർത്ത് നിങ്ങളാരും ഭയക്കണ്ട. അവളുടെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. ഇത്രയും കാലം അവൾ ചെയ്ത തെറ്റുകളൊക്കെ ഞാൻ സഹിച്ചു ക്ഷമിച്ചു മുന്നോട്ട് പോയി. പക്ഷെ ഇതങ്ങനെ പൊറുക്കാൻ പറ്റുന്ന തെറ്റല്ല. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, അച്ഛാ ഇതിനു മുമ്പ് ഇതുപോലെ പ്രശ്നങ്ങളൊക്കെ എന്തുണ്ടായാലും അച്ഛൻ അപ്പോഴും ക്ഷമിച്ച് അമ്മയെ കൂടെ നിർത്തുന്നല്ലേ. ആ അച്ഛനിങ്ങനെയൊന്നും മിണ്ടാതൊന്നും ഇരുന്നിട്ടില്ലോ, അതുകൊണ്ട് അമ്മയ്ക്ക് ഇത്ര സങ്കടമോ ദേഷ്യമോ. അതേടാ, അതാ ഞാൻ ചെയ്ത തെറ്റ്. ആദ്യമേ ഇവളിങ്ങനെയൊക്കെ കാണിക്കുമ്പോഴേ ഞാൻ അതിന് തക്കതായ ശിക്ഷ കൊടുക്കണമായിരുന്നു. ഇപ്പോഴോ അവൾ അതുകൊണ്ട് എന്റെ തലയെ കയറി നിരങ്ങി. അതുകൊണ്ടല്ലേ ഇമ്മാതിരി പരിപാടി കാണിക്കുന്നേ. രേവതിയുടെ വീട്ടുകാരെ കുറ്റപ്പെടുത്തി, എന്റെ അമ്മയെ വരെ കള്ളിയാക്കി. എന്നിട്ട് അവളോ അവന്റെ മകന് വേണ്ടിയിട്ട്, അവളുടെ മകന് വേണ്ടിയിട്ട് നിലകൊണ്ടു. ഒരു വാക്കെങ്കിലും പറഞ്ഞോ? ഞാൻ അവളുടെ ഭർത്താവല്ലേ, എന്നോടൊന്ന് ചോദിക്കായിരുന്നല്ലോ. ഇത്രയൊക്കെ നമ്മൾ തിരിച്ചും മറിച്ചും ചോദിച്ചിട്ട് അവൾ ഒരു വാക്കെങ്കിലും പറഞ്ഞോ? അപ്പൊ അവൾ എന്താ കാണിച്ചേ? അവന് വേണ്ടിയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടിക്കൊണ്ടിരുന്നു, ഓരോ കള്ളത്തരങ്ങൾ ചെയ്ത് കൂട്ടിക്കൊണ്ടിരുന്നു. ഇതൊരു കുടുംബമാണ്, അവൾ ഈ കുടുംബത്തിന്റെ നാഥയാണ്. മക്കൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് നല്ല ബുദ്ധി ഉപദേശം കൊടുക്കേണ്ട അവളാ. എന്നിട്ടോ അവള് തെറ്റ് ചെയ്തിട്ട് മകനോടൊപ്പം കൂട്ടു നിന്നിരിക്കുന്നു. അത് എവിടെയാ നടക്കുന്നേ? അതെനിക്ക് പൊറുക്കാൻ പറ്റുന്ന കാര്യമല്ല. എനിക്ക് സച്ചി പറഞ്ഞു, അത് പിന്നെ അമ്മയ്ക്കൊരു അബദ്ധം പറ്റിയതാ. അബദ്ധമോ? എടാ, ഇതിനു മുമ്പ് ഇങ്ങനെ പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അവന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിക്കാത്തവളാ അവള്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അങ്ങനെ അന്നൊന്നും ഞാൻ ഇങ്ങനെ ഒരു നിലപാടെടുത്തിട്ടില്ല. അവള് നേരെ ആവുന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷെ പോകെ പോകെ അവള് ഇതുപോലത്തെ പരിപാടികളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതെനിക്ക് സഹിക്കാനും ക്ഷമിക്കാനും പറ്റില്ല എന്ന് പറയണം. അച്ഛാ ഒരു തവണത്തേക്ക് ക്ഷമിക്ക്. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അത് പിന്നെ ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ വഴക്കുണ്ടാവണമെന്ന് ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ മനസ്സിൽ ഇങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ആരാണോ തെറ്റ് ചെയ്തത്, ഒരുപക്ഷെ സ്വർണ്ണം അടിച്ചു മാറ്റിയത് ആരാന്ന് അറിയണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞങ്ങള് അങ്ങനെയൊക്കെ ചെയ്തേ. അത് ഇത്രയും വലിയ പ്രശ്നമാണെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. രവീന്ദ്രൻ പറഞ്ഞു, അത് മനസ്സിലായി, പക്ഷേ എന്റെ മനസ്സിൽ അങ്ങനെയല്ല. അവളും അവനും തെറ്റ് ചെയ്തു കഴിഞ്ഞു. അപ്പൊ എനിക്ക് മാപ്പ് കൊടുക്കാൻ പറ്റില്ല. ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എനിക്കിനി അവളോട് സംസാരിക്കാൻ പോലും തോന്നുന്നില്ല. കാരണം എന്റെ കൂടെ കിടന്നിട്ട് അവൾ ഇതുപോലെ ഒരു ചതി എന്നോട് ചെയ്തിട്ടുണ്ട്, എനിക്ക് സഹിക്കാൻ പറ്റില്ല. അത് പിന്നെ അച്ഛാ അമ്മയോട് ഒരു തവണത്തേക്ക് ക്ഷമിക്കോ, ഒന്ന് പോയി അച്ഛൻ വിളിക്കുവാണെങ്കിൽ ഇറങ്ങി വരും. എടാ നിനക്കൊക്കെ ക്ഷമിക്കാൻ പറ്റും, നിന്റെയൊക്കെ വലിയ മനസ്സ്. പക്ഷെ അത്രയും വലിയ മനസ്സും കാര്യങ്ങളൊന്നും എനിക്കില്ല. എനിക്ക് സഹിക്കാനും ക്ഷമിക്കാനും പറ്റില്ല. ഇത്രയും വലിയ തെറ്റ് ചെയ്തവരെ എടുത്ത് തലേ വെക്കാനും പറ്റില്ല. മര്യാദയ്ക്ക് പോകാൻ നോക്ക് അച്ഛ, പ്ലീസ് അച്ഛ വരാനും പറഞ്ഞ് സച്ചി രവീന്ദ്രന്റെ കയ്യിലേക്ക് കയറി പിടിച്ചു കൊണ്ടാൻ തുടങ്ങിയപ്പോഴത്തേനും രവീന്ദ്രൻ ആ കൈ അങ്ങോട്ട് വിടുവിച്ചു. വിടറാ എന്റെ കയ്യേന്ന്. ദേ നീയൊക്കെ ഇനി എന്തൊക്കെ പറഞ്ഞാലും ശരി, അവളെ വിളിച്ചിറക്കുന്ന സ്വഭാവം എനിക്കില്ല. ഞാനും മടുത്തു, ഞാനും കുറെ കണ്ടതാ. ഇന്നല്ലെങ്കിൽ നാളെ നേരെയാവൂന്നോർത്തിരുന്ന, പക്ഷേങ്കിലില്ല. അതുകൊണ്ട് എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. അത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അച്ഛാ പിന്നെ അമ്മ ഇറങ്ങാതിരുന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് വിശന്ന് കഴിയുമ്പോ അവള് താനെ ഇറങ്ങി വന്നോളും. അതിന് ഇടയ്ക്കേക്ക് നിങ്ങൾ തലയിടാൻ പോണ്ട, അവള് വേണേ ഇറങ്ങി വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, പ്ലീസ് അച്ഛാന്ന് പറഞ്ഞ് വീണ്ടും കയ്യെ പിടിച്ചു. രവീന്ദ്രൻ നല്ല കട്ടക്കലിപ്പായി, നിന്നോടല്ലേ പറഞ്ഞു വിടാനായിട്ട്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇത് ഞാന് എന്റെ ഭാര്യയും ഞാൻ തമ്മിലുള്ള പ്രശ്നമാണ്, അതിനകത്ത് നിങ്ങൾ ഇടപെടണ്ട, പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ അങ്ങോട്ട് കയറിപ്പോയി. സച്ചിക്കും രേവതിക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം രവീന്ദ്രൻ ഇത്ര ദേഷ്യപ്പെട്ട് അവരാദ്യമായിട്ടാണ് കാണുന്നത്. രവീന്ദ്രൻ അങ്ങ് പോയ പിന്നാലെ വീണ്ടും സച്ചിക്ക് പിന്നാലെ എന്നിട്ട് പറഞ്ഞു, അച്ഛാ പ്ലീസ് അച്ഛാ ഇങ്ങനെ പോവല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കയ്യെ കാലെ പിടിച്ച് എങ്ങനെയാലും രവീന്ദ്രനെ കൊണ്ട് ചന്ദ്രമതിയെ വിളിപ്പിക്കാൻ ഒരുങ്ങണം. ആ സമയം രവീന്ദ്രൻ ചോദിച്ചു, അല്ല നിനക്കൊക്കെ എന്താ വേണ്ടേ? ഞാനിവിടെ നിൽക്കണോ ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് പോണോന്ന് ചോദിക്കാണ് ഇറങ്ങി. ഇത് കേട്ടപ്പം ഒന്നും ഞെട്ടിപ്പോയി സച്ചി. സച്ചിയോട് അയ്യോ വേണ്ടച്ചാ, അച്ഛൻ അങ്ങോട്ടും പോണ്ട, എന്നാ പിന്നെ മിണ്ടാതിരിക്കുക, ഇനി എന്നോട് ഈ കാര്യം പറഞ്ഞുകൊണ്ട് വന്നേക്കരുതെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ സച്ചി ഒന്നും മിണ്ടാതെ പോകാൻ തുടങ്ങിയപ്പോ രേവതി പറഞ്ഞു, സച്ചിയേട്ടാ അച്ഛനോട് പറ, പിന്നെ ഇപ്പൊ കേട്ടല്ലേ അച്ഛൻ പറയുന്നേ, ഇനിയിപ്പൊ നമ്മൾ എന്തേലും പറഞ്ഞുകൊണ്ട് എന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും, അത് വേണോ? എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് അവര് മുറിയുടെ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ നോക്കിയപ്പോ അവിടെ ആരും കാണുന്നില്ല. സുധി ശ്രുതിയൊക്കെ കൊട്ടുമുട്ടും കഴിഞ്ഞ് അവരങ്ങോട്ട് പോയി. ചന്ദ്രവതി മുറിക്കാത്ത തന്നെയുണ്ട്. അതിനുശേഷം രേവതി സച്ചിയും കൂടെ നേരെ അടുക്കളയിലേക്ക് വന്നിങ്ങനെ ആലോചിക്കുകയാണ് എന്താ ചെയ്യേണ്ടതെന്ന്. എന്ത് ചെയ്യണമെന്ന് എത്തും പിടിയും കിട്ടുന്നില്ല. രേവതി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും സച്ചിയേട്ടാ, അമ്മ ഇറങ്ങുന്നില്ലല്ലോ, അമ്മ കുറച്ച് കഴിയുമ്പോൾ വിശന്ന് കഴിയുമ്പോൾ ഇറങ്ങി വന്നോളും. അല്ല അച്ഛനൊന്ന് വിളിക്കുമായിരുന്നെങ്കിൽ അച്ഛനും പറഞ്ഞ് നീയും കേട്ടല്ലേ, അച്ഛൻ ഇനി വിളിക്കുമെന്ന് തോന്നില്ല. അല്ല എന്തേലും ഒരു വഴിയുണ്ടെങ്കിൽ നമുക്ക് അമ്മയെ പുറത്തിറക്കാനായിട്ട്. എന്ത് വഴി? ഞാൻ നോക്കിയിട്ട് ഒരു വഴിയും കാണുന്നില്ല. സച്ചേട്ടാ ഇപ്പൊ നമ്മളോടായിരിക്കും ഏറ്റവും കൂടുതൽ ദേഷ്യമല്ലേ, ഒരു കാര്യം ചെയ്താലോ, ഞാനൊന്ന് പോയി വിളിച്ചാലോ? രേവതി നിനക്ക് കിട്ടിയതൊന്നും പോരെ, ഇത്രയൊക്കെ ചെയ്തിട്ടും അമ്മ ഒരു സോറിയെങ്കിലും അച്ഛനോട് പറഞ്ഞോ? ഒരു പക്ഷേങ്കിൽ അങ്ങനെ ഒരു തെറ്റ് പറ്റി പോയി, ഇനി അങ്ങനെ ഉണ്ടാവത്തില്ല എന്നൊരു സോറി പറയുമായിരുന്നെങ്കിൽ അച്ഛന് പകുതി സമാധാനമായിരുന്നു. പക്ഷെ അമ്മ എന്താ ഞാൻ ചെയ്ത തെറ്റല്ല എന്നുള്ള രീതിയിൽ അതിനകത്ത് ഉറച്ചു നിൽക്കുവല്ലേ ചെയ്തേ. അച്ഛന് സഹിക്കാൻ പറ്റുന്നില്ല അപ്പുറം അത്. അമ്മയുടെ ധാർഷ്ട്യം കണ്ടോണ്ട് പിന്നെ അച്ഛന് അവിടെ നിൽക്കാൻ പറ്റുമോ? അച്ഛനൊരു വിലയില്ലാത്ത പോലെ ആയി പോയില്ലേ കാര്യങ്ങള്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രേവതിക്ക് പിന്നെ എന്ത് പറയണമെന്നറിയത്തില്ല. ആ സമയം രേവതി പറഞ്ഞു, എന്തേലും മാർഗം ഉണ്ടായിരുന്നെങ്കിൽ അമ്മയെ പുറത്തിറക്കായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, സച്ചേട്ടാ എന്തേലും ഒരു മാർഗം ഉണ്ടോ നോക്ക് അമ്മയെ പുറത്തു കൊണ്ടുവരാനായിട്ട്, അല്ലെങ്കിൽ പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. സച്ചി പറഞ്ഞു, ഇനിയിപ്പോ ഒരാൾ പറഞ്ഞാല് അമ്മ ചിലപ്പോ കേൾക്കുമായിരിക്കും എന്ന് പറയണ. അതാരാ? അതൊക്കെ ഉണ്ട്. ഈ സമയത്ത് രേവതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എങ്ങനെയെങ്കിലും എന്തേലും ചെയ്തേ മതിയാവുള്ളൂ. കാരണം ഇതെങ്ങാനും അച്ഛമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛമ്മയ്ക്ക് നല്ല സങ്കടമാവും. പാവ അച്ഛമ്മ, ഇതൊക്കെ അറിഞ്ഞാൽ അച്ഛമ്മയ്ക്കും വിഷമാവൂലേ. സച്ചി പറഞ്ഞു, അത് ശരിയാ, എങ്ങനെയെങ്കിലും ഈ പ്രശ്നം ഒന്ന് കോംപ്രമൈസ് ആക്കണമെന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഹാളിലേക്ക് വന്നു. ഹാളിലേക്ക് വന്നപ്പോ രവീന്ദ്രൻ ഹാളിൽ വന്ന് കിടക്കുന്നുണ്ട്. ആ സമയത്ത് സുധി ശ്രുതിയും കൂടെ വീണ്ടും ഇറങ്ങി വന്നു. വീണ്ടും ഇറങ്ങി വന്നിട്ട് കഥയെ പോയി മുട്ടുവാണ്. ഇതുവരെയായിട്ടും അമ്മ ഇറങ്ങി വന്നില്ലെന്നും പറഞ്ഞുകൊണ്ട്, കാരണം ഇത്ര സമയമായിട്ട് ഇറങ്ങി വന്നില്ലല്ലോ. അപ്പോഴേക്കും സച്ചിൻ രേവതി അങ്ങോട്ട് വരുന്നത്. സച്ചി പറഞ്ഞു, ഇതെന്താ ഒരിടവേള എടുത്തിട്ട് വീണ്ടും രണ്ടുപേരും കൂടെ വന്ന് മുട്ടു തുടങ്ങിയല്ലോ എന്ന് പറയണം. സച്ചിയെ കണ്ടപടി സുധി ഇങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, നീയാടാ കാരണം, നീ ഒറ്റ ഒരുത്തൻ എല്ലാത്തിനും കാണുന്ന സച്ചിയെ കുറ്റപ്പെടുത്തി. സച്ചി ചോദിച്ചു, ഞാനോ? ഞാൻ എന്ത് ചെയ്യുന്നാടാ? എല്ലാ കള്ളത്തരങ്ങളും നീ ചെയ്ത് കൂട്ടിയിട്ട് അവസാനം എന്റെ തലയിലേക്ക് കൊണ്ട് വെക്കുന്നോ? എടാ നാണം ഉണ്ടോടാ നിനക്ക്? എന്റെ ഭാര്യയുടെ സ്വർണം കൊണ്ടേ വിൽക്കാനായിട്ട്. ഓ പിന്നെ ഭാര്യയുടെ സ്വർണം കൊണ്ടേ വിറ്റ് പോലും.
അന്ന് പറഞ്ഞിട്ട് 19 പവന്റെ സ്വർണ്ണമല്ലേ ഞാൻ കൊണ്ട് വിറ്റേന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി പറഞ്ഞു, എടാ ഇത്രയെങ്കിലും നാണുണ്ടെന്ന് ഇങ്ങനെ പറയുവോ? എടാ 50 പവനാണെങ്കിലും ഒരു പവനാണെങ്കിലും ഒരു ഗ്രാം ആണെങ്കിലും ദേ എൻ്റെ അച്ഛനും എൻ്റെ അച്ഛമ്മയും പിന്നെ രേവതിയുടെ അമ്മയൊക്കെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാടാ. അല്ലാതെ ദേ നിന്റെ വീട്ടുകാരുടെ നിന്റെ ഭാര്യ വീട്ടിൽ നിന്നോ അല്ലെ നിന്റെ ഒന്നും അല്ല. എടാ അങ്ങനെ എടുത്ത് വിൽക്കണായിരുന്നെങ്കിൽ നീ നിന്റെ ഭാര്യയുടെ സ്വർണ്ണം എടുത്ത് വിൽക്കണായിരുന്നു, അല്ലെ നിന്റെ അടുത്ത് വിൽക്കണായിരുന്നു, അല്ലാതെ എന്റെ ഭാര്യയുടെ അല്ല എന്ന് പറഞ്ഞ് വീണ്ടും ഒച്ചപ്പാട് തുടങ്ങി. രവീന്ദ്രൻ അതൊക്കെ കേട്ട് ഒന്നും മിണ്ടാതെ അവിടെ കിടക്കുവാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് വർഷയും കൂടെ വന്നു. ആ സമയത്ത് സച്ചിക്ക് വീണ്ടും ദേഷ്യമായി. സച്ചി ഇങ്ങനെ ദേഷ്യപ്പെട്ട് നോക്കണം. അപ്പോഴേക്കും സുധി പറഞ്ഞു, എടാ എല്ലാത്തിനും കാരണം നീയാ. നീ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിൽ അമ്മ ഇപ്പൊ കഥ അടച്ച് കയറി ഇരിക്കില്ലായിരുന്നു. എനിക്കറിയാടാ അമ്മയ്ക്ക് എന്ത് സംഭവിച്ചാലും നിനക്കൊരു പ്രശ്നമില്ലല്ലോ. അമ്മ എവിടെ കിടന്ന് മരിച്ചാലും നിനക്ക് സന്തോഷമല്ലേ ഉള്ളൂ, നീ കിടന്ന് ചിരിക്കത്തല്ലേ ഉള്ളൂന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, അതേടാ നീ ഇങ്ങനെ തന്നെ പറയണം, നിനക്ക് അമ്മയോട് ഇപ്പൊ ഭയങ്കര സ്നേഹമാണല്ലോ, അതുകൊണ്ടാണല്ലോ നീ അങ്ങനത്തെ പരിപാടിയൊക്കെ കാണിച്ചേ. ഇത് കേട്ടപ്പം സുധി പറഞ്ഞു, എൻ്റെ അമ്മയ്ക്ക് എന്തേലും സംഭവിച്ചോണ്ടല്ലോ നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല, നീ എന്തു ചെയ്യൂടാന്ന് സച്ചി ചോദിച്ചു. കാണിച്ചു തരാന്ന് പറയണം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് രണ്ടുപേരും പൂര അടി അവിടെ കിടന്നിട്ട്. അപ്പോഴേക്ക് ശ്രീകാന്തും വർഷയൊക്കെ ഇടയ്ക്ക് കയറി പിടിച്ചു മാറ്റാൻ തുടങ്ങി. രവീന്ദ്രൻ ഇത് കണ്ടിട്ട് രവീന്ദ്രൻ ഒന്നും മിണ്ടാതെ മുറിക്കിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഒരക്ഷരം പോലും മിണ്ടിയില്ല. തല്ലുന്നവര് തല്ലട്ടെ, ചാവുന്നവര് ചാവട്ടെ എന്നൊരു രീതിയായിരുന്നു രവീന്ദ്രന്റെ മനസ്സിൽ. കാരണം കുറേയായി സഹിച്ച് ക്ഷമിച്ചു മടുത്തു. ചന്ദ്രമതിയുടെ ഈ സ്വഭാവം കൊണ്ട് എത്താന്ന് വെച്ചാൽ മുന്നോട്ട് പോകുന്നേ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോണ്ട് നിർത്തുന്നു. നന്ദി.